ഞങ്ങളിത് കൊടുത്തിട്ട് പിള്ളേരെ ഇതാക്കട്ടെ. ട്രൈബ്സ് അവിടെ വരുന്നത്.
സാറേ, ഞങ്ങളെയൊക്കെ എടുത്തോളി, ചൂരൽമലക്കാരൻ തന്നെയാണ്.
ഞങ്ങളൊക്കെ ചൂരൽമലക്കാരാ സാറേ.
എന്ത് കഴിച്ചോ സാറേ? കഴിച്ചോ?
ഞാൻ സാറേ കുറേ
ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ ഭാര്യയും പോയി സാറേ. ഇവിടെ മോളെ കുട്ടിയും പോയി.
എവിടെയായിരുന്നു അത്?
സാറേ, ഇവിടെ ഒരു മനോരമക്കാരൊരു 1989-ൽ ഒരു വീട് വെച്ചു സാറേ. വികലാംഗനായിരുന്നു കാലിൽ സാറേ.
ഇവർക്കൊക്കെ പോയിരുന്നു.
ഒരു ലാസ്റ്റ് വടി മാത്രം കിട്ടി സാറേ. മരിപ്പ് കിട്ടി. മൂന്ന് പേര് മരിപ്പ്. മോളെ ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ ഭാര്യയും ഒരു മോളെ കുട്ടിയും, മൂന്ന് പേര്. ഒരു 5:30 മണിക്ക് മുമ്പ് കിട്ടി സാറേ. മനോരമക്കാർ ആദ്യമായിട്ട് ഞങ്ങൾ എസ്റ്റേറ്റിനകത്ത് പാടിയെന്ന് ഞങ്ങൾ ജ്യേഷ്ഠന് ആദ്യം ഒരു വീട് കിട്ടി സാറേ. Chooralmala കുന്നിന് ടോപ്പിലായിരുന്നു അമ്പലം അവിടെ സാർ. അമ്പലല്ലേ നമ്മളെ പഴയ സ്കൂളൊക്കെ, അതിന്റെ നേരെ ടോപ്പിലായിരുന്നു. 1921-ൽ നമ്മളെ വാപ്പിയും ഉമ്മയും ഇവിടെ വന്നു പാലക്കാട് നിന്ന്. എന്നിട്ട് ഇവിടെ നിന്ന് ജനിച്ചു വളർന്നു ഞങ്ങളൊക്കെ. ഈ ഹോസ്പിറ്റലാണ് ജനിച്ചു വളർന്നത്. അഞ്ച് മക്കൾ അത് ആ ഹോസ്പിറ്റലിൽ തിരുവോണനാളിൽ പായസം കുടിച്ചിട്ടൊക്കെ ജനിച്ചത് സാറേ.
ഇവിടെ എസ്റ്റേറ്റ് തൊഴിലാളികളായിരുന്നു അല്ലേ?
ആ
എസ്റ്റേറ്റ് തന്നെ. ഇപ്പം
ആ,
ചൂരൽമല
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഉരുൾപൊട്ടിയതിന് ശേഷം രാത്രി 1:30 മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് കയറി മേലെ കയറി നിന്നു സാറേ. അല്ലെങ്കിൽ രണ്ടാം ഈ പാലം വരുന്ന കൂട്ടത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ കിട്ടൂല സാർ.
അത് കാരണം
ഞങ്ങൾ കഴുത്തിനോട് വെള്ളം കയറിയിട്ട് നമ്മൾ ആ സുഖം മെമ്പറല്ലേ സാറേ, മെമ്പറുടെ വീട്ടിൽ നേരെ മേലെ കയറി നിന്നു സാറേ, കുറേ മണിക്കൂറോളം.
രക്ഷപ്പെട്ടു പോകുന്നതാണല്ലേ?
പിന്നെയാണ് ഈ പാലം വന്നിട്ട് പിന്നെ അരിപ്പറ്റ സ്കൂളിൽ പോയിട്ട് അവിടെ താമസിച്ചത്. 10-16 ദിവസം ആഗസ്റ്റ് 14-ന് ആ കൊടി കയറ്റുന്ന അന്ന് വരെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു.
പേരെന്താ നിങ്ങടെ?
ഷാഹുൽ ഹമീദ്.
ആ, ഷാഹുൽ ഹമീദ്. ശരി എന്നാ.
ശരി സാർ, വളരെ സന്തോഷം. ഇത് സുകുമാരൻ.
ഞങ്ങളൊക്കെ വാടകയ്ക്ക് പോയി 3 മാസം നിന്ന് അത് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ പറഞ്ഞപ്പോൾ നമുക്ക് ആ സർക്കാരിന്റെ ആ 10,000 കിട്ടില്ല, 9 കിട്ടുന്നില്ല. വളരെ ബുദ്ധിമുട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
പേരെന്താ നിങ്ങടെ?
എൻ്റെ ഒരു സുധാകരൻ TV.
ആ, ഇവിടെ തന്നെയായിരുന്നു വീട്?
ഇവിടെ തന്നെ വീട്.
പാടിയായിരുന്നു?
ഇല്ല, ഞങ്ങൾ പാടിന്ന് പോകുന്ന ഒരു പഴയ പഞ്ചായത്തിൽ 28 ഏക്കർ ഒരു വീട്ടിൽ നിൽക്കുക സീറ്റ് അതൊക്കെ തോർന്നൊലിക്കുന്ന
ഇവിടെ ഈ താഴെ തന്നെ
ഓ,
നമുക്ക് വീടൊക്കെ തരാമെന്ന് പറഞ്ഞ അപേക്ഷകളൊക്കെ കൊടുത്ത് ഇന്ന് ഒരു ഇതില്ല.
ഒന്നും ആയില്ല അല്ലേ?
അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്, പണിയില്ല.
അങ്ങനെ കുറെ പ്രയാസങ്ങളുണ്ട് അല്ലേ?
ഞാൻ 10-12 കൊല്ലം ഈ കടയിൽ ജോലി ചെയ്താ.
എവിടെയായിരുന്നു കട?
ഇവിടെ മാറി മാറി നിൽക്കും, ഇവർക്കൊക്കെ അറിയും.
ഇവിടെ ഈ അവിടെ പുള്ളിയുടെ
ഉം.
പക്ഷെ എൻ്റെ കാര്യം ആരും ഉൾപ്പെടുത്തില്ല, പണിയില്ല.
ചായക്കടയിലും.
ഈ കൈ മുറിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ഈ കടകളിലൊക്കെ നിന്ന്. ഞാൻ ആദ്യം ഒരു ആശാരിപ്പണിയായിരുന്നു. അപ്പോൾ ഒരു പണിയില്ല, നിലവിലൊന്നുമില്ല, വളരെ ബുദ്ധിമുട്ടാണ്.
സാറ് ഒരുപാട് ഇതായില്ലേ സാറേ? സാർ അന്ന് mundakai യിൽ വന്ന് അപ്പൊ കാണുന്നത് അയ്യോ, ആ പുഞ്ചിരിമട്ടത്തിന്റെ തലേ ദിവസം വന്ന് ഞങ്ങൾ കാണും, ചാനൽ കാണുമ്പോൾ ഞങ്ങൾ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് സാറേ.
ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സാറ് ഇവിടെ കിട്ടുന്നൊരു വലിയൊരു ഇതായിരുന്നു അത്. ഈ 24 വരെ ചാനൽ.
അപ്പം ആ നിലവിലെ ആ ബുദ്ധിമുട്ടുമാണ്.
തലേദിവസം ഞാൻ വന്നിരുന്നു ഇവിടെ, മണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ വന്നിരുന്നു.
അതെ സാർ, അതെ കണ്ടു സാറേ, കണ്ടു കണ്ടു.
ആ,
നമ്മൾ ഒരുപാട് ആൾക്കാർ സാറുമായിട്ട് വിഷമിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കാനൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് നിന്നിരുന്ന ഒരു വലിയൊരു സന്തോഷമാണ് സാർ.
അതെ,
അതേമാതിരി ഇതിൻ്റെ അപ്പുറപ്പുറമൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. നമ്മളെ ഭാഗം ചിന്തിച്ചിട്ടേ ഇല്ല. വളരെ ബുദ്ധിമുട്ടിലാണ്.
ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ 300 വെച്ചിട്ട് നമുക്കൊന്നും പോയില്ല. കുടുംബത്തിൽ 5 കുടുംബം പോയി. സ്കൂൾ റോഡ്, mundakai, ഇതൊക്കെ എൻ്റെ മരുമകളുടെ കുടുംബത്തിൽ. പക്ഷെ നമ്മളത് പറഞ്ഞിട്ടും ബുദ്ധിമുട്ടിച്ചില്ല. അതിൻ്റെ ആവശ്യം എൻ്റെ ഒരു സുധാകരൻ TV.
പേരെന്താ? സുധാകരൻ അല്ലേ? ആ, വീട് പോയിണ്ടോ? വീട് പോയിട്ടില്ല.
വീട് നമ്മളത് പൊളിക്കാനുള്ളതായിരുന്നു, അത് പറ്റാതായി ചോർച്ച എല്ലാവർക്കും അറിയാം.
ആ, പോയി. ആ
അപേക്ഷകളൊക്കെ കൊടുത്ത്, പക്ഷെ നിലവിലൊന്നും വന്നിട്ടില്ല.
ആ, അത് ശരി, നോക്കാം എന്തായാലും കേട്ടോ.
അങ്ങനെയുള്ളൊരു ഇതാണ്.
ശരി, ആ ആ, സന്തോഷം സന്തോഷം.
ശരി സാറേ, നമുക്ക് സന്തോഷം.
വളരെ ബുദ്ധിമുട്ടാണ് സാറേ.
ആയിക്കോട്ടെ,
സാറ് ഒരുപാടാ
നമുക്ക് ഈ 300 ഉറുപ്പ്യ വെച്ചിട്ട് ഒരു പ്രാവശ്യം കിട്ടിയാൽ മതി, വിഷമം മാറും. പണിയില്ല.
നോക്കാം. ശരി കേട്ടോ, അത് ഓക്കെ. ശരി.
അവർ വരുന്നുണ്ട് സാറേ. അതിൽ സാറ് എടുക്കാൻ പറ്റാ.
ആ, പറ്റ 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 എടുക്കണ്ട. ആ, നമസ്കാരം. എന്ത് പറയണു? ഇതിനു വേണ്ടി വന്നതാണ്. അതെ.
മറ്റേ താഴെ ഇറങ്ങല്ലേ? ഇങ്ങോട്ട് ഇറങ്ങി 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 ഇങ്ങോട്ട്. അതാ പതാക ഉയർത്തണം, അങ്ങോട്ട് നിൽക്കണം.
ഇത് ഓണൊക്കെ എടുത്തില്ലേ കൊച്ചു കള്ള പഴയതാ അത്.
ആ നീല പാന്റ്.